Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ നല്ല മധുരം ഈത്തപ്പഴവും നമ്മുടെ ചെറുള്ളിയും കൂടിയിട്ടുള്ളൊരു മധുര അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വായിലിങ്ങനെ കപ്പലോടും. നമുക്കിനി കറിയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇട്ടപ്പാടന്നെ കൂട്ടാൻ പറ്റുന്ന, അതും എങ്ങനെയാണെന്നുള്ള കുറേ ടിപ്സും ട്രിക്സൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കിലോ ഒന്നര കിലോ ചെറുപുളിയാണ് കേട്ടോ. അത് നന്നായി കഴുകി തോർത്തിയിട്ട് തോർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് തുണിയിലോ ടിഷ്യൂലോ ഒക്കെ വെച്ചിട്ട് അത് ഉണക്കിയിട്ട് മാറ്റി വെക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ബാക്കി ഞാൻ പറയുന്നുള്ളത്. ഇതിനെ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തിട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. ഓക്കെ, നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം എടുത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഉപ്പും കുറച്ച് സിർക്കി ഒഴിച്ചിട്ട് നമ്മൾ ഒരു മൂന്നാല് ദിവസം നമ്മുടെ ഒരു അടുപ്പുള്ളൊരു ഭരണിയിൽ ഇട്ടിട്ട് വെക്കുക. അതല്ല ഒരു മൂടിയുള്ളൊരു എന്താ അളൂലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്താൽ മതി. അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആർക്കും കൊണ്ടുപോകാനോ പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ കട്ട് ചെയ്ത ചെറുപുളീനെ ഇട്ടിട്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ടിട്ട് വെക്കാം. എന്നിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് വറുക്കാനുള്ള കാര്യങ്ങളാണ്. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ചെറിയ ജീരകം വലിയ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ കടുക് വലിയ രണ്ട് ടേബിൾ സ്പൂൺ കടുക് എടുക്കുക. ഓക്കെ, ഈ ഫ്ലെയിം നമ്മൾ മീഡിയം ടു ലോ ആണ് വെക്കേണ്ടത്, തീ കൂട്ടിപ്പോകരുത്. ഇനി ഒരു നുള്ള്, ഒരു കാ ടീസ്പൂൺ ഉണ്ടാവും ഉലുവ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ ഉലുവ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പം കരിഞ്ഞു പോകാതെ നോക്കണം, കരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് സോറി ഇതൊന്ന് ചൂട് ആവുന്ന വരെ ജസ്റ്റ് ഒരു മണമൊക്കെ വരും. ആ മണം വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടിക്കുന്ന മിക്സിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇത് അടിക്കാനായിട്ടില്ല, മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കാനായിട്ട് പൊടിക്കാനായിട്ടില്ല. ബാക്കി ഇതിൻ്റെ സെയിം ആയിട്ട് പറയാം. അത് ഇക്കാൻ്റെ വീട്ടിലൊരിത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ ഇത്തയാണ് ഈ റെസിപ്പി, ഇത് ഈ അച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ മുളക് പൊടിയാണ് യൂ ചേർക്കുന്നുള്ളത്. അപ്പം ഏകദേശം ഒരു പത്ത് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. നമ്മൾ വലിയൊരു കയ്യിലെടുത്തോണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ചെറിയ സ്പൂണാണെങ്കിൽ ഒരു പത്ത് ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി പൊടി ഉണ്ടാവും. എരിവില്ലാത്ത മുളക് ഉണ്ടാവുമല്ലോ, അതെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചേർക്കുക. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വെള്ളമുണ്ടല്ലോ, ചെറുള്ളീനെ തിളച്ച വെള്ളത്തിലിടുക, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല, നമ്മളിതിൻ്റെ വെള്ളം മാത്രം മതി. ആ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മളുള്ള നമ്മൾ കടു ജീരകം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിൽ തന്നെ അരിഞ്ഞിട്ട് വരണം. ഇനി നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഈത്തപ്പഴമാണ് കേട്ടോ. ഒരു അര കിലോ ഈത്തപ്പഴം ഉണ്ടാവും. കുരുവൊക്കെ കളഞ്ഞിട്ട് അത് ഇതേപോലെ ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച മുളകിൻ്റെ ആ ഇതിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് താളിക്കാനുള്ളതാണ്. വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നുള്ളത്. വെളിച്ചെണ്ണ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ടു. അതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചു. ഇനി അതിലേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു ഏഴെട്ട് വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയിലടിക്കണ്ട, ചതച്ചിട്ടിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില അതുകൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല കിടിലൻ ടേസ്റ്റും കൂടിയാണ്. നിങ്ങളെല്ലാവരും ചെറുള്ളി ഈത്തപ്പഴം ഉണ്ടെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത്, ഇതൊന്ന് വഴറ്റി വന്നതിന് ശേഷം ചേർക്കാനുള്ളത് നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുളകിൻ്റെ കൂട്ടാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചൂട് ആക്കാം. ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ചൂ ഇതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നവരെ ചെറിയ തീയിൽ വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ട് നമ്മൾ ചെറുള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. ഇനി നമ്മൾ അപ്പം തന്നെ കൂട്ടാം, പക്ഷെ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല നമ്മൾ ചെറുപുളി. അതിനൊരു രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തന്നെ വെക്കുക. പക്ഷെ കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ, കൂട്ടാനൊക്കെ ടേസ്റ്റാണ്. പക്ഷെ ചെറുള്ളി ഫുള്ളായിട്ട് ഉടഞ്ഞ് നമുക്ക് കിട്ടില്ല. ഏകദേശം ഒരു രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ പുറത്ത് വെക്കുക കേട്ടോ. ഇത് പുറത്ത് വെച്ചതിൻ്റെ ശേഷമുള്ള എടുത്തിട്ടുള്ള അച്ചാറാണ് കണ്ടോ. എന്താ രസമല്ലേ, നല്ല കാണാൻ മാത്രമല്ല ഇത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അത്രക്കും നല്ല സ്വീറ്റും ഉപ്പുമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ചെറുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി അച്ചാറിടാൻ ആരും അറിയില്ല എന്ന് പറയരുത്, ഇതുപോലെ ഉണ്ടാക്കാം. ഒരിക്കലും നിങ്ങൾ ഫെയിലാവില്ല ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഞാൻ പറഞ്ഞ സെയിം അളവിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ ചെറുപുളി Dates അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം.